KPCC president Sunny Joseph ഏതാണ്ട് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നു, ബേപ്പൂരിൽ UDFന്റെ സ്ഥാനാർത്ഥിയായി എത്തുന്നത് PV Anwar ആയിരിക്കും. എന്ന് പറഞ്ഞാൽ മരുമകനായ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന മന്ത്രിയെ നേരിടാനായിട്ട് PV അൻവറിനെ രംഗത്തിറങ്ങും. അപ്പോൾ PV Anwar രംഗത്തിറങ്ങുന്നത് ഒരു വലിയ പോരാട്ടമാണ് എന്ന് പറയുമ്പോഴും അതിനുള്ളിൽ ഒരു പൊളിറ്റിക്സ് ഉണ്ട്. കൃത്യമായിട്ട് ജമാഅത്തെ ഇസ്ലാമി നടത്തുന്ന ഓപ്പറേഷനായിട്ടാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇതേക്കുറിച്ച് മിണ്ടുന്നില്ല. പക്ഷേ ഈ ഓപ്പറേഷനെ കുറിച്ച് കൃത്യമായ ധാരണയുള്ള രണ്ടുപേർ നമ്മുടെ കൂടെയുണ്ട്. AP Ahmed മാഷുണ്ട്, പ്രശാന്ത് പ്ലാത്തോട്ട സാറുണ്ട്. നമുക്ക് ചർച്ച ചെയ്യാം, എന്താണ് ഈ പറയുന്ന PV അൻവറിന്റെ രംഗപ്രവേശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
PV Anwar നേർക്കുനേരെ വന്നിട്ട് കോൺഗ്രസിൽ ചേർന്നതിനേക്കാൾ ചേരാൻ വേണ്ടി നടന്ന വലിയ ശ്രമങ്ങൾ. അപ്പോൾ അന്ന് നമ്മളൊക്കെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്തതാണ് VD Satheesan കാണിച്ച മെയ്വഴക്കം. നിലമ്പൂരിൽ PV Anwar എന്ന പൊളിറ്റിക്കൽ എലമെന്റിനെ, എന്നുവെച്ചാൽ നമ്മുടെ രാഷ്ട്രീയത്തിന് ഒരു കാരണവശാലും പൊറുപ്പിക്കാനാവാത്ത ഒരു ഗുണ്ടായിസത്തിന്റെ, ഒരു ധനാധിപത്യത്തിന്റെ, കള്ളപ്പണത്തിന്റെ ഒക്കെ ഇടപെടൽ കോൺഗ്രസിൽ സാധ്യമല്ല എന്നൊരു തോന്നൽ അദ്ദേഹം ഉണ്ടാക്കി. VD സതീശനെ നമ്മൾ തന്നെ എത്രയോ തവണ ആ കാര്യത്തിൽ അഭിനന്ദിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോ ഈ PV Anwar UDFിനകത്തേക്ക് തിരിച്ചു കയറിയിരിക്കുന്നു. കയറിയത് നേരായ വഴിക്കല്ല, ഇപ്പോൾ പറയുന്ന അസോസിയേറ്റഡ് മെമ്പർഷിപ്പ് എന്നാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞു കേൾക്കുന്നത് അദ്ദേഹം തൃണമൂൽ കോൺഗ്രസ് എന്ന് പേര് പറഞ്ഞ് നടന്നിരുന്നു. പക്ഷേ തൃണമൂൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി അദ്ദേഹത്തിന് ഈ UDF ഘടകകക്ഷിയാവാനോ തൃണമൂൽ കോൺഗ്രസിന്റെ മേൽവിലാസത്തിൽ മത്സരിക്കാനോ പോലുള്ള അനുമതി കൊടുത്തിട്ടില്ല എന്നാണ്. അപ്പോഴും അസോസിയേറ്റഡ് മെമ്പറായിട്ട് PV അൻവറിനെ എടുത്തിരിക്കുന്നു. അത് ആർക്ക് വേണ്ടി എന്ന ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ട്. PV അൻവറിനെ മാത്രമായിട്ട്, ഒരു വ്യക്തിയെ മാത്രമായിട്ട് അസോസിയേറ്റഡ് മെമ്പറാക്കൂ. CK ജാനുവിനെ അസോസിയേറ്റഡ് മെമ്പറാക്കി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആദിവാസി ഗോത്ര മഹാസഭ എന്ന് പറയുന്ന ഒരു മൂവ്മെന്റിന്റെ പ്രതിനിധിയാണ് PV Anwar. ഇപ്പോൾ ആരുടെ പ്രതിനിധിയാണ്? തീർച്ചയായിട്ടും TMCയുമായി, തൃണമൂൽ കോൺഗ്രസുമായി എന്തെങ്കിലും ബന്ധമില്ല ഉള്ള മുഴുവൻ മനുഷ്യരും പറയുന്നുണ്ട് ഞങ്ങളുടെ ആളല്ല. കേരളത്തിലുള്ളവരും പറയുന്നുണ്ട്, അഖിലേന്ത്യാ തലത്തിലും. മമതാ ബാനർജി ഇതുവരെ മുഖം പോലും കൊടുത്തിട്ടില്ല PV അൻവറിന്. അപ്പോൾ അൻവറിന് ഇപ്പോ വളരെ സമർത്ഥമായി പണിപ്പെട്ടാണെങ്കിലും എങ്ങനെയാണ് അസോസിയേറ്റഡ് മെമ്പറായിട്ട് വന്നത്? ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം കിട്ടിയിരിക്കുന്നു. ഇപ്പോ നമ്മുടെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ഇപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ തലക്കെട്ടാക്കിയിട്ടില്ല, പക്ഷെ വലിയ ചർച്ച ആവേണ്ടിയിരിക്കുന്നൊരു വിഷയമാണ്. PV Anwar ഇപ്പോ കൃത്യമായി ജമാഅത്തെ ഇസ്ലാമിയുടെ നോമിനി ആയിട്ടാണ് UDFിൽ വരുന്നത്. അൻവർ ഒറ്റക്കല്ല. അൻവർ ഒറ്റക്കല്ല എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ഈ 140 സീറ്റുകൾ വീതം വെക്കുമ്പോൾ ഒരു ഡിസ്ഗൈസ്ഡ് ആയിട്ട് മറച്ചു പിടിച്ച് ഒളിച്ചു കടത്തുന്ന മട്ടിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് 4 സീറ്റെങ്കിലും മിനിമം കൊടുക്കാൻ ധാരണയായിട്ടുണ്ട്. അല്ല, അത്ഭുതമൊന്നുമില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ മുഴുവൻ വോട്ടുകളും 140 സീറ്റുകളിലും UDFന് സ്വമേധയാ കൊടുക്കാൻ തീരുമാനിച്ചതാണ്. അവർ ഏകപക്ഷീയമാണ്, ഞങ്ങളുടെ ഘടകകക്ഷിയല്ല എന്നൊക്കെ വേണമെങ്കിൽ സതീശനും കൂട്ടർക്കും പറഞ്ഞു നിൽക്കാൻ പറ്റുകയും ചെയ്യും. പക്ഷേ 140 സീറ്റുകളിലും ജമാഅത്തെ ഇസ്ലാമി എത്ര കുറവാണെങ്കിലും ആ വോട്ടുകൾ UDFനുള്ളതാണല്ലോ. അപ്പോൾ അവർക്ക് പകരം എന്ത്? വെറുതെ കൊടുക്കുന്നവരല്ല, ഒരു പാർട്ടിയും വെറുതെ കൊടുക്കില്ല, ജമാഅത്തെ ഇസ്ലാമി ഒട്ടും കൊടുക്കില്ല. അതിനുവേണ്ടി അവർ 4 സീറ്റെങ്കിലും മിനിമം ആവശ്യപ്പെടുന്നുണ്ട്. മീൻസ് 5ഓ 6ഓ ചോദിച്ചിട്ടുണ്ട്, 4എങ്കിലും കൊടുക്കാൻ ധാരണയായിട്ടുണ്ട്. അതിൽ 2-3 സീറ്റുകളെങ്കിലും ഇപ്പോൾ അറിവായിട്ടുണ്ട്. ഇത് ബാക്കിയുള്ളത് കൂടി അറിയാനിരിക്കുന്നുണ്ട്. അപകടം എന്താണ്? അങ്ങനെ 4 സീറ്റുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ക്ലസ്റ്റർ, 4 സീറ്റുള്ള ഒരു ഗ്രൂപ്പ് UDFനകത്ത് ജയിച്ചു വന്നാൽ തീർച്ചയായിട്ടും 4-ൽ 2ഓ 3ഓ എങ്കിലും ജയിച്ചാൽ ആ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ മന്ത്രിയായിട്ട് UDFൽ PV Anwar വരും എന്നതാണ് ചിത്രം. അറിഞ്ഞിടത്തോളം അത്ഭുതകരമാണ് അവരുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രചാരകരായിട്ട്. ജമാഅത്തെ ഇസ്ലാമി അല്ല, PV Anwar Jamaat-e ഇസ്ലാമിയാണോ? അല്ല. എന്നാൽ നിലമ്പൂരിൽ ഇക്കാലം അത്രയും ജമാഅത്തെ ഇസ്ലാമി ഈ പരുവത്തിലേക്ക് അൻവറിനെ വളർത്തിയത് ആരാണ്? മീഡിയ വണ്ണും മാധ്യമം പത്രവുമാണ്, ജമാഅത്തുകാരാണ് എന്നുള്ള യാതൊരു തർക്കവുമില്ല. അൻവറിനെ എല്ലാവരും കൈവിട്ടപ്പോഴും അൻവറിന്റെ കൂടെ ഇപ്പോ 20,000-ത്തോളം വോട്ട് അൻവർ പിടിച്ചല്ലോ. ആ വോട്ടിന്റെ പിന്നിൽ ആരായിരുന്നു? ജമാഅത്തെ ഇസ്ലാമി എവിടെയില്ല ചിത്രത്തിൽ, പക്ഷെ അൻവറിന് വോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോ PV അൻവറിന്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി ഉണ്ട്. 2, അൻവർ ജമാഅത്തെ ഇസ്ലാമി അല്ല, എന്നാൽ ജമാഅത്തെ ഇസ്ലാമി പറയുന്നിടത്ത് ഒപ്പിട്ട് കൊടുക്കാനും ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടതൊക്കെ നേടിക്കൊടുക്കാനും അൻവർ ഉണ്ടാവും. എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, ഇനിയുമുണ്ട്. രണ്ടാമത്തെ കാര്യം, ജമാഅത്തെ ഇസ്ലാമി അല്ലാതെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയാദർശങ്ങളെ പ്രചരിപ്പിക്കുന്ന വലിയൊരു പ്രചാരകനാണ് കേരളത്തിൽ ദളിത് ആക്ടിവിസ്റ്റായ സണ്ണി എം കപിക്കാട്.
അദ്ദേഹത്തിന്റെ പേരല്ലേ വൈക്കത്ത് ഉയർന്നു നിൽക്കുന്നത്?
വൈക്കത്തുനിന്ന് അദ്ദേഹത്തിന്റെ പേര് വന്നിരിക്കുന്നു. എങ്ങനെയാ ശൂന്യതയിൽ സണ്ണി എം കപിക്കാടിന്റെ പേര് പറയുകയാണെങ്കിൽ രാഷ്ട്രീയ ബോധമുള്ളവന്, സാമൂഹ്യ ബോധമുള്ളവന്, രാഷ്ട്രീയം ഫോളോ ചെയ്യുന്നവന് ആദ്യം ചോദിക്കേണ്ട ചോദ്യം എന്താണ്? സണ്ണി എം കപിക്കാടിന്റെ പേര് പറയാൻ ഇന്ന് UDFൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ CK Janu അല്ലേ പറയേണ്ടത്?
അതെ.
ജാനു പറഞ്ഞില്ലല്ലോ. ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് CK Janu പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആരാ വൈക്കത്ത് നമ്മൾ കേൾക്കാത്തൊരു സ്ഥാനാർത്ഥിയായിട്ട് സണ്ണി എം കപിക്കാട് എന്ന ദളിത് ആക്ടിവിസ്റ്റിനെ കൊണ്ടുവരുന്ന ആരാ? ജമാഅത്തെ ഇസ്ലാമി നോമിനിയാണ്.
പക്ഷെ മാഷെ, നമ്മൾ കുറേ കാലമായിട്ട് മാധ്യമം പത്രത്തിലായിക്കോട്ടെ, മാധ്യമം വാരികയിലായിക്കോട്ടെ, മീഡിയ വണ്ണിലായിക്കോട്ടെ, ഈ സണ്ണി എം കപിക്കാടിനെ കാണാമല്ലോ. സണ്ണി എം കപിക്കാടിനെ സ്പോൺസർ ചെയ്യുന്നത് ഈ പത്രവും മാധ്യമങ്ങളും ചാനലും ഒക്കെ അല്ലേ?
തീർച്ചയായിട്ടും കറക്റ്റാണ്. സണ്ണി എം കപിക്കാടിനെ ജമാഅത്തെ ഇസ്ലാമി സ്പോൺസർ ചെയ്യുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയത്തെ, മൗലികവാദ രാഷ്ട്രീയത്തെ സണ്ണി എം കപിക്കാടും കൂട്ടരും നിരന്തരമായി പിന്തുണക്കുന്നു. അതുകൊണ്ട് സണ്ണി എം കപിക്കാട് ആരുടെ നോമിനിയാണ്? ജമാഅത്തെ ഇസ്ലാമിയുടെ നോമിനിയാണ്. ഇനി ഒരു സീറ്റ് പറഞ്ഞു കേൾക്കുന്നത് തൃക്കരിപ്പൂരാണ്. അവിടെ ഒരു പുത്തൻ പണക്കാരനോട് കോടികൾ ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് സീറ്റ് കൊടുക്കുമ്പോൾ ആ വഴിയിൽ കോൺഗ്രസിനോ അതോ ഇടനിലക്കാരായ നേതാക്കന്മാർക്കോ വലിയ ഫണ്ട് വരാൻ പോകുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇനി നാലാമതൊരു സീറ്റ് കൂടി ഉടനെ വരാനിരിക്കുന്നു, പ്രഖ്യാപിക്കുന്നു എന്ന് പറയുന്നു. നമുക്ക് അത് അറിയുന്ന മുറക്ക് പറയാൻ പറ്റും. ഒരു കാര്യം ഉറപ്പാണ്, അത്യന്തം ഞാൻ ജമാഅത്തെ ഇസ്ലാമി ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുമ്പോൾ അതങ്ങനെ പരിഗണിക്കാൻ മാത്രമില്ല എന്ന് വിചാരിച്ചിരുന്ന കൂട്ടത്തിലാണ്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ ഓപ്പറേഷൻ സമർത്ഥമായിട്ട് കേരളത്തിൽ UDF അധികാരത്തിൽ വരുമെന്ന് ഏതാണ്ട് പ്രതീക്ഷിക്കുന്നൊരു ഘട്ടത്തിൽ കേരളത്തിലെ മന്ത്രിസഭയിൽ അകത്ത് ആദ്യമായി ഒരു ജമാഅത്ത് മന്ത്രി ഉണ്ടാവാൻ പോകുന്നു എന്നത് അത്യന്തം അപകടകരമായ ഒരു സിറ്റുവേഷനാണ്. അത് UDFനെതിരായിട്ടുള്ള ചിന്തയായിട്ട് പോലും ജനമധ്യത്തിൽ ചർച്ചയ്ക്ക് വരേണ്ടതാണ്. നമ്മുടെ മാധ്യമങ്ങൾ സമർത്ഥമായി മുടിവെക്കുന്നുണ്ട്. അതിന്റെ കാരണം PV Anwar തന്നെ പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ മുഖ്യധാര, അത് പരോക്ഷമായിട്ട് നമ്മുടെ ഈ ഓൺലൈൻ ചാനലുകൾക്കുള്ള മറുപടിയാണ്. നിങ്ങൾ എന്തൊക്കെ തലകുത്തി മറിഞ്ഞാലും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഒരാളെങ്കിലും എൻ്റെ മാസപ്പടിക്കാരനാണ് എന്ന് പറയാൻ അയാൾക്ക് പറ്റുന്ന ആ ധാർഷ്ട്യമാണ്, ആ മസിൽ പവറും മണി പവറുമാണ്. ഇത് മാധ്യമങ്ങൾ ഏറ്റെടുക്കേണ്ട സമയമായി. കേരളം അത്യന്തം അപകടകരമായ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇതാണ് ചിത്രം. പ്രശാന്ത് സാറിന് എന്ത് തോന്നുന്നു?
അല്ല, അതിനകത്ത് വളരെ കൃത്യമാണ് ഈ അഹമ്മദ് മാഷ് പറഞ്ഞത്. അതിനകത്ത് നമ്മൾ പറയുമല്ലോ, മതേതര ജനാധിപത്യ പാർട്ടി ആണ് കോൺഗ്രസ്. എവിടാണ് നമ്മൾ ഈ പറയുന്ന സതീശൻ വീണത്, വീഴ്ച പറ്റി? നമ്മൾ പല നിലപാടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കരുണാകരന് ശേഷം അത്രയും പറ്റിയിട്ടില്ലെങ്കിൽ പോലും ഒരു പരിധിവരെ ലീഡർ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുന്ന തീരുമാനങ്ങൾ എടുത്തിട്ടുള്ള ഒരു നേതാവാണ് സതീശൻ നമുക്ക് തോന്നിയിട്ടുണ്ട്.
ക്വാളിറ്റി ഉണ്ട്,
അതാണ് അൻവറിന്റെ കാര്യത്തിൽ എടുത്തത്. ഇവൻ വേണ്ട, ഇവനെ മാറ്റി നിർത്തിയാലും നമുക്ക് ജയിക്കാൻ പറ്റും. അതിനുശേഷം അപ്രതീക്ഷിതമായിട്ട് ഒരാവശ്യവും ഇല്ലാത്ത സമയത്ത് അൻവറിനെ പോയി കെട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു.
തെളിയിച്ചു അയാൾ.
അപ്പൊ കെട്ടിപ്പിടിക്കണം, അൻവർ വരണം, അൻവറിനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ആരോ പറഞ്ഞു. ആരോ അല്ല, നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരാൾ പറഞ്ഞു. ഒരു പ്രാവശ്യം VD സതീശൻ പറ്റി ചോദിച്ചു, നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ ആകാൻ ആഗ്രഹമുണ്ട്? പിന്നെ ഞാൻ ഇത്ര നാളത്തെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയില്ലേ, എനിക്ക് ആഗ്രഹമുണ്ട്. അത് സത്യസന്ധമായിട്ടാണ് പറഞ്ഞത്. എനിക്ക് മന്ത്രിയാവാൻ ആഗ്രഹമുണ്ട്, എനിക്ക് നാളെ കാലത്തെ മുഖ്യമന്ത്രി ആവാനുണ്ട്. അങ്ങനല്ലെന്ന് ആരെങ്കിലുമൊക്കെ പറയുന്നത് അത് കാപട്യമാ. ഞാൻ രാഷ്ട്രീയക്കാരൻ, രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് നടക്കുന്നത്. എനിക്ക് ആദ്യം MLA ആവാൻ ആഗ്രഹമുണ്ട്, അതിനുശേഷം മന്ത്രി ആവാൻ ആഗ്രഹമുണ്ട്, മുഖ്യമന്ത്രി ആവാൻ ആഗ്രഹമുണ്ട്. അത് രാഷ്ട്രീയക്കാരനുണ്ടാകുന്ന ആഗ്രഹം. അതിൻ്റെ പിറകിൽ അഴിമതി നടത്താൻ ആഗ്രഹമുണ്ടോ എന്നുള്ള ചോദ്യത്തിനകത്താണ് ഇല്ല എന്ന് വേണമെങ്കിൽ എനിക്ക് പറയാൻ പറ്റും. അപ്പം ആ രീതിയിലുള്ള ഒരാൾക്ക് അയാളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന രീതിയിലേക്ക്, അതായത് ശരിക്കും പറഞ്ഞാൽ മുസ്ലിം ലീഗിനെ പറ്റി നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യുമ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ മാന്യമായ പാർട്ടി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ സാറേ, ഈ ഒരു വട്ടം കൂടി പരീക്ഷിക്കാൻ ഇനി മുസ്ലിം ലീഗിന് പറ്റത്തില്ല. മുസ്ലിം ലീഗ് പോലും ഭയന്നിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഒരു വട്ടം കൂടി അധികാരത്തിൽ വരാതിരിക്കുന്ന ഒരവസ്ഥ വന്നാൽ ആ പാർട്ടിക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല.
പറ്റില്ല.
അപ്പൊ അതിന് അവർ വിചാരിച്ചിരിക്കുന്ന കാര്യം എന്താണെന്നറിയോ?
ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയും അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിയും ഇതുപോലെ ഏത് നീചമായ കൂട്ടുകെട്ടും അല്ലെങ്കിൽ അവരുടെ തിട്ടൂരങ്ങൾ അവരുടെ കാര്യങ്ങൾ അനുസരിച്ച് പോയാലെങ്കിലും ജയിക്കാം എന്നുള്ളത് അതിന് ഉദാഹരണം കഴിഞ്ഞ ദിവസം. കാരണം ഇത് വളരെ കൃത്യമായിട്ട് ഓപ്പറേഷനാണ്. കഴിഞ്ഞ ദിവസം ഷാജി പറഞ്ഞല്ലോ, മതമാണ് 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 പ്രശ്നം എന്ന്. ആ വിഷയം അല്ലെങ്കിൽ ഇത് എൻ്റെതല്ല എൻ്റെ പാർട്ടിയുടേതാണ്, ഇത് മുസ്ലിം ലീഗിനൊന്നും പറയാൻ പറ്റത്തില്ല.
ഇല്ല, ഇതിൽ രണ്ട് കാര്യങ്ങളാണ് ഇതിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ടത്.
പറയാൻ പറ്റത്തില്ല.
നമ്മൾ പലപ്പോഴും ചരിത്രത്തിലെ നിർണായകമായ തീരുമാനങ്ങൾ തക്ക സമയത്ത് എടുക്കുന്നതിൽ ആർജവം കാണിച്ച VD Satheesan Jamaat-e Islami ആശയപരമായി ന്യായീകരിക്കുന്നത് നമ്മൾ കണ്ടു.
ന്യായീകരിക്കുന്ന കണ്ടു. ഇപ്പൊ ഞാനീ പറഞ്ഞത് സാറി പറഞ്ഞത്
ഒന്ന്, മുസ്ലിം ലീഗ് സത്യത്തിൽ സാറ് പറഞ്ഞ ഒരു കാര്യം വളരെ ശരിയാണ്. മറ്റാരെക്കാളും ജമാഅത്തിനെ പ്രതിരോധിക്കാൻ, ജമാഅത്തിനെ തടയാൻ, ജമാഅത്തിനെ വിമർശിക്കാൻ ബാധ്യതപ്പെട്ട പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
അങ്ങനെ ചെയ്തിട്ടുള്ള പാർട്ടിയല്ലേ
കാരണം എന്താണെന്നറിയോ? മുസ്ലിം ലീഗ് ജമാഅത്തെ ഇസ്ലാമിക്ക് അംഗീകാരം കൊടുത്തു കഴിഞ്ഞാൽ മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയ അടിത്തറ തകർന്നു പോവുക.
സാർ.
അതെ.
മുസ്ലിം ലീഗ് സെക്കുലറാണ്, കോൺസ്റ്റിറ്റ്യൂഷനിലാണ്, ഇന്ത്യൻ ഭരണഘടനയാണ് ഞങ്ങളുടെ പ്രമാണം എന്ന് പറയുന്നവരാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്നവരാണ്, സെക്കുലറുമാണ്. അവർ തീവ്രവാദ പ്രസ്ഥാനമല്ല. പക്ഷേ ഇത് രണ്ടും അല്ലാത്ത ജമാഅത്തെ ഇസ്ലാമിയെ അതേ മുന്നണിക്കകത്ത് മുസ്ലിം ലീഗ് വളർത്തിക്കൊണ്ടു വന്നാൽ ഇപ്പൊ തന്നെ അവരുടെ മാധ്യമ സ്വാധീനം ഉപയോഗിച്ചിട്ട് മുസ്ലിം ലീഗ് അണികളെ പോലും സ്വാധീനിക്കുന്നുണ്ട് ജമാഅത്തെ ഇസ്ലാമി.
ഉണ്ട് സാർ. അതിനകത്ത് വേറെ ഇപ്പൊ ഏറ്റവും അവസാനം വന്നത് ഞാനതാ പറയാൻ വന്നത്, ഏറ്റവും അവസാനം വന്നത് ഈ പറയുന്ന തിത്തൂരമല്ലേ ഞങ്ങളാ നിയന്ത്രിക്കുന്നത്. ആര് പറഞ്ഞു ഇത് ലീഗ് മതമാണ് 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 പ്രശ്നം സാജി എന്ന് പറഞ്ഞത് എവിടെ ഇരുന്നാ പറഞ്ഞത് സാർ ആലോചിക്കണം.
അതെ
ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലിൽ ഇരുത്തി പറയുകയാണ്.
അതെ അതെ, കറക്റ്റ്,
എന്നിട്ട് ജമാഅത്തെ ഇസ്ലാമി പറയുകയാണ്. നിങ്ങളെ പൊളിറ്റിക്സ് പഠിക്കുന്നവനത് മനസ്സിലാവും. ജമാഅത്തെ ഇസ്ലാമി പറയുകയാണ് മുസ്ലിം ലീഗാണ് ഞാൻ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറിയാണ്. ഇത് ആരുടെ വർത്തമാനമാണ്? മുസ്ലിം ലീഗിന്റെ വർത്തമാനമാണ്.
അതാണ് ശരിക്കും സംഭവം.
അപ്പൊ CPM ഒരു കാര്യം കൂടെ തിരിച്ചറിയണ്ടേ, ഇപ്പം ബേപ്പൂര് പോലൊരു മണ്ഡലം നമുക്കറിയാം എത്രയോ കാലമായിട്ട് CPM-ന്റെ ഉറച്ച കോട്ടകളിൽ ഒന്നാണ്. സ്വാഭാവികമായിട്ടും സ്വന്തം വാർഡിൽ കൗൺസിലർ സ്ഥാനത്തേക്ക് മത്സരിച്ച് കോഴിക്കോട് കോർപ്പറേഷനിൽ മത്സരിച്ച് തോറ്റ ആളാണ് PA Muhammad Riyas.
അതെ,
LDF-ന് അനുകൂലമായ തരംഗം നിന്നപ്പോൾ കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച് തോറ്റയാളാണ്.
ലോക്സഭയിലും തോറ്റയാള്.
ഇതേ വ്യക്തിയെ ജയിപ്പിച്ചെടുക്കാനായിട്ട് ബേപ്പൂർ പോലെ ഉറച്ച മണ്ഡലത്തിൽ പോയി മത്സരിപ്പിക്കുകയാണ്. അന്ന് VKC Muhammad കോയയാണ് അവിടെ നിന്ന് മാറ്റിയത്.
അതെ അതെ, ഏറ്റവും ജനപ്രിയനായ ആളായിരുന്നു.
എത്ര ജനകീയനായ വ്യക്തിയായിരുന്നു. അങ്ങനെ ആളെ മാറ്റിയിട്ട് ഇവിടെ കൊണ്ട് മുഹമ്മദ് റിയാസിനെ നിർത്തുന്നു, അനുകൂലമായ തരംഗത്തിൽ ജയിപ്പിച്ചെടുക്കുന്നു. പക്ഷേ PA Muhammad റിയാസിന് എതിരാളിയായിട്ട് PV Anwar വന്നു കഴിഞ്ഞാൽ അത് കടുത്ത മത്സരത്തിലേക്ക് നീങ്ങുകയും ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ സ്വാധീനം അവിടെ ഉപയോഗപ്പെടുത്തുകയും ചെയ്താൽ നടക്കുന്നത് എന്തായിരിക്കും പ്രവചിക്കാൻ പറ്റും.
ബേപ്പൂര് പോലെ ഒരു കോട്ട CPM-ന് നഷ്ടപ്പെട്ട് കിട്ടും. അതും സാധിക്കണം. അത്
അല്ല, പിന്നെ അത് വേറെ കാര്യമുണ്ട്. CPM-ന് ബേപ്പൂർ പോലൊരു കോട്ട നഷ്ടപ്പെടുക എന്ന് പറയുമ്പം നമ്മൾ CPM-ന് നഷ്ടപ്പെടുന്നല്ല വിഷയം. ജമാഅത്തെ ഇസ്ലാമിക്ക് ഏത് കോട്ടയും തകർക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഒരു ജനാധിപത്യ സംവിധാനത്തെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ എവിടെ എവിടാവും രാഷ്ട്രീയം സാറേ?
ഓപ്പറേഷൻ ഹൈജാക്ക് ചെയ്യാൻ പറ്റും.
അത് തന്നെയാണല്ലോ പറഞ്ഞത്. ഞങ്ങൾ 9 കൊല്ലം കൊണ്ട് ഞങ്ങൾക്ക് കിട്ടാത്തത് ഞങ്ങൾ തിരിച്ചു പിടിക്കും.
അതെ, കറക്റ്റ്.
അല്ലെങ്കിൽ അത് 28 അല്ലെ 30 വളരെ കൃത്യമായിട്ട് മത്സരിച്ച് ജയിക്കാൻ കഴിയുന്ന മുസ്ലിം ലീഗിന്റെ നേതാവിന് കേരളം മൊത്തവും പരസ്യമായിട്ട് ഈ ഒരു കാര്യം പറഞ്ഞാൽ ജയിപ്പിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ അത് നിയന്ത്രിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഈ പറയുന്ന മുസ്ലിം ലീഗ് അല്ല, മുസ്ലിം ലീഗ് പോലും അടിമപ്പെട്ടിരിക്കുന്നു ഈ പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ പിറകിൽ, അല്ലെങ്കിൽ അതിന് കൂടുതൽ.
അതെ അതെ, സിനുജി പറഞ്ഞ ഈ 2-3 അവരുടെ ബുദ്ധിയിൽ സമർത്ഥം
അതുപോലെ വേറെ കാര്യം സാർ ശ്രദ്ധിച്ചായിരുന്നു, ഇയാൾ അടിമപ്പെട്ടതുപോലെ ആ ജമാഅത്തെ ഇസ്ലാമി ഞങ്ങളുടെ മുഖ്യമന്ത്രി ആരാ, VD Satheesan പ്രഖ്യാപിച്ചു. അല്ലെങ്കിൽ ആ രീതി കഴിഞ്ഞ ദിവസം പറഞ്ഞു. അപ്പം മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഇരിക്കുന്ന, അല്ലെങ്കിൽ സമയമാകുമ്പോൾ ഇറങ്ങാം, മേളിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിരിക്കുന്നത് ഇദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു വർത്തമാനം പറഞ്ഞു, ഇൻഡയറക്റ്റ് ആണേ ഉള്ളൂ, അതിനകത്ത് വായിച്ചാൽ ഇത് തന്നെ 50% വോട്ട് ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും കൂടെ ഉണ്ട്. അതുകൊണ്ട് BJP ഇവിടെ വരത്തില്ല. കാളെ ഊങ്ങി പോത്തിനെ അടിക്കുക, കാളെ ഊങ്ങി പോത്തിനെ. അത് കേൾക്കുമ്പം ഒന്നും മനസ്സിലാവത്തില്ല. പക്ഷേ അതിനകത്ത് എന്താണ് അതിന്റെ അർത്ഥം? എന്താണ്?
തന്ത്രമുണ്ട്, വളരെ കൃത്യമായ സൂത്രമുണ്ട്.
തന്ത്രമുണ്ട് കൃത്യമായ.
അപ്പൊ ജമാഅത്ത് ഇസ്ലാമിയുടെ രാജ്യാന്തര
ഈ സിനുജി പറഞ്ഞൊരു കാര്യം വളരെ വളരെ ശരിയാണ്. കോഴിക്കോട് ജില്ലയിൽ പരമ്പരാഗതമായി PA Muhammad Riyas എന്ന രാഷ്ട്രീയ നേതാവിനോടുള്ള അപ്രീതി അത് ചരിത്രപ്രസിദ്ധമാണ്. ഇപ്പൊ പാർട്ടിക്കുള്ളിലാണ് ഉള്ളിലാണ് അസംതൃപ്തി ഏറ്റവും കൂടുതലുള്ളത്.
പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ
രണ്ട്, അതിന്റെ പുറമെ അദ്ദേഹം ഇപ്പോൾ മന്ത്രി ഉൾപ്പെടെ ആയി കഴിഞ്ഞപ്പോൾ ബേപ്പൂരിൽ ഉണ്ടാക്കിയ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട്. പിണറായി വിജയൻ കേരളത്തിൽ ഒട്ടാകെ ഉണ്ടാക്കി വെച്ച ഭരണ വിരുദ്ധ തരംഗമുണ്ട്. പ്ലസ് UDFന്റെ സാധാരണ വോട്ടിന് അപ്പുറത്തേക്കുള്ള ഒരു വോട്ട് ബാങ്ക് സ്വാധീനിക്കാനുള്ള, വോട്ടിനെ സ്വാധീനിക്കാൻ PV അൻവറിനെ പോലുള്ള അവരുടെ മണി പവറും മസിൽ പവറും ഉണ്ട്. നാലാമത്തെ ഒരു ഘടകം ജമാഅത്തെ ഇസ്ലാമിയുടെ പാനൽ വോട്ട് ഒട്ടും മോശമല്ല ബേപ്പൂരിൽ. ഇതെല്ലാം കൂടി ഒരുമിച്ച് ചേർന്നാൽ ബേപ്പൂർ മണ്ഡലത്തിലെ PA Muhammad റിയാസിനെ തോൽപ്പിച്ചേക്കും. അത് അൻവർ ഒന്നും കാണാതെ ആ സീറ്റ് ചോദിച്ചു വാങ്ങി നിൽക്കൂല. മാത്രമല്ല, അൻവറിന്റെ ഭാര്യ വീട് ഉൾപ്പെടെയുള്ള കുടുംബ ബന്ധങ്ങളും ബേപ്പൂർ മണ്ഡലത്തിലുണ്ട്.
ബേപ്പൂർ മണ്ഡലത്തിലുണ്ട്. അപ്പൊ ജമാഅത്ത് ഇസ്ലാമിയുടെ
VA Muhammad റിയാസിന്
ബേപ്പൂരിലെ ഈ ബന്ധുബലമില്ല
ബേപ്പൂരിലൊന്നുമില്ല, ഭാര്യ വീട് ഇപ്പൊ തിരുവനന്തപുരത്തും ധർമ്മടത്തും ഒക്കെ ഉള്ളു വോട്ട്.
അപ്പൊ
അതുപോലുള്ളത് ഞാൻ പറയുന്ന അൻവറിനാണ്. ഒരുപാട് ഘടകങ്ങൾ ബാധിക്കുന്നു. സംഭവിക്കാൻ പോകുന്ന ഇതാണ്. ഈ VD Satheesan ആണെന്ന് നമുക്ക് വിചാരിക്കാം. VD സതീശനെ പോലെ സാമാന്യം ആർജവമുള്ള ഒരു നേതാവ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ആ മന്ത്രിസഭയിൽ മുസ്ലിം ലീഗിന്റെ മന്ത്രിമാരോടൊപ്പം ഒരുപക്ഷെ അവരെക്കാൾ ബുദ്ധിപൂർവ്വം നീങ്ങുന്ന ഒരു മന്ത്രിയായിട്ട് ജമാഅത്തെ ഇസ്ലാമി മന്ത്രി ഉണ്ടാകാൻ പോകുന്നു എന്നതാണ് ബേപ്പൂരിന്റെ അപകടം. അത് കാണാൻ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് വൈകുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ പൊതുജനങ്ങളും വോട്ടർമാരും കൃത്യമായിട്ട് അറിയേണ്ടതുണ്ട്. ഇതാ ജമാഅത്തെ ഇസ്ലാമിക്ക് കേരളത്തിൽ മന്ത്രി ഉണ്ടാകാൻ പോകുന്നു എന്നതാണ് ബേപ്പൂരിലെ സണ്ണി ജോസഫിന്റെ സ്ഥാനാർത്ഥി.
സാർ. ഈ മാധ്യമങ്ങൾ എന്താണ് വൈകുന്നതെന്ന് ചോദിച്ചാൽ മാധ്യമങ്ങൾ പലതിനെ നിയന്ത്രിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയും അതുപോലെ ഇസ്ലാമിസ്റ്റുകളും ഒക്കെ ഉണ്ട്, പലരുടെയും ഫണ്ടിന്റെ പിറകിൽ. അതുകൊണ്ട് സാറി പറഞ്ഞതുപോലെ ഈ ഈ സാറീ പറഞ്ഞ വർത്തമാനം, ഞാനീ പറഞ്ഞ വർത്തമാനമൊന്നും ഒരു മാധ്യമത്തിലും നാളെ കാലത്തെ വരുമെന്ന് വിചാരിക്കേണ്ട ഒരവസ്ഥയിൽ ഈ അർത്ഥത്തിൽ ഒരിക്കലുമില്ല. കാരണം നമ്മൾ വിചാരിക്കുന്ന ഒരു രീതിയല്ല. ഇപ്പം കുംഭമേള നടന്നു, അവിടെ കുംഭമേളയ്ക്ക് അവിടെ വട്ടം നടന്ന് നടത്തിപ്പിച്ചത് മുസ്ലിങ്ങളാണ്, കച്ചവടം ചെയ്തത് മുസ്ലിങ്ങളാണ്. പക്ഷേ ഈ ഒരു അവസ്ഥയിലേക്ക് പോയാൽ നാളെ ഒരു കുംഭമേളയും മാന്യമായിട്ട് മലപ്പുറത്ത് നടക്കത്തില്ല. കാരണം എന്താണെന്നറിയാം, മുസ്ലിങ്ങൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടല്ല, അവരുടെ ലക്ഷ്യം വേറെ. മനസ്സിലാവുന്നുണ്ടോ?
അതെ അതെ.
പ്രശ്നങ്ങളുണ്ടാകും.
അല്ല, ജമാഅത്ത് ഇസ്ലാമി നമ്മുടെ ഭരണകൂടത്തിന്റെ ഭാഗമായി തീരുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന് അങ്ങേയറ്റ അപകടം തന്നെയാണ്.
അപ്പം
അത് കാണേണ്ടവര് മാധ്യമങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ജനങ്ങളെങ്കിലും അറിയണം കൃത്യമായി.
അപകടം തന്നെയാണ്, അറിയണം.
അപ്പൊ തങ്ങളുടെ അജണ്ടകൾ കൃത്യമായിട്ട് ഒളിച്ചു കടത്താൻ മിടുക്കുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമി. അത് കേരളത്തിൽ അവർ കൃത്യമായിട്ട് നടത്തി വരുന്നുണ്ട്. ഇന്ത്യൻ ഭരണഘടനയെ പോലും അംഗീകരിക്കാത്ത ജമാഅത്തെ ഇസ്ലാമി കേരളത്തിൽ ഒരു മന്ത്രിയെ സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞാൽ അപകടം ഒട്ടും ചെറുതായിരിക്കില്ല.